Cherthala സ്വദേശികളായ ബിന്ദു പത്മനാഭൻ, ഐഷ, സിന്ധു, കോട്ടയം സ്വദേശിയായ ജൈനമ്മ, ഇവരെല്ലാവരും തമ്മിൽ ഒരു കണക്ഷനുണ്ട്. ഇവരെല്ലാം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലയളവിൽ പെട്ടെന്ന് കാണാതായവരും കൊല്ലപ്പെട്ടവരുമാണ്. കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നിന്ന് അസ്ഥികൾ ലഭിക്കുന്നുവെന്ന വാർത്തകൾ വരുമ്പോൾ ഇപ്പോൾ ഇതാ ജൈനമ്മയുടെ അസ്ഥികളെന്ന് സംശയിക്കുന്ന ചില ഭാഗങ്ങൾ ആലപ്പുഴയിലെ പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ എന്ന അറുപത്തിയെട്ടുകാരന്റെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ചിരിക്കുകയാണ്. ഇവിടെ പോലീസ് സംശയിക്കുന്നു, ഇനി ബിന്ദു പത്മനാഭനെയും ഐഷയെയും സിന്ധുവിനെയും സെബാസ്റ്റ്യൻ കൊന്നതാണോ? സെബാസ്റ്റ്യൻ ഒരു സീരിയൽ കില്ലറാണോ? നാട്ടിലെ നല്ലവനായ അമ്മാവനായിരുന്നു സെബാസ്റ്റ്യൻ. എല്ലാവരുമായും അടുത്ത ബന്ധം, തൊഴിൽ, വസ്തു കച്ചവടം, വാഹന കച്ചവടം എന്നിവ. കാണാതായ എല്ലാ സ്ത്രീകളും സെബാസ്റ്റ്യനുമായി അടുത്ത ബന്ധമുള്ളവരായിരുന്നു. മാത്രമല്ല പലതരത്തിൽ ഇടപാടുകളുള്ളവർ. ഇവരുടെയെല്ലാം സ്വർണമോ സ്വത്തോ കൈമോശം വന്നിട്ടുണ്ട് എന്നതാണ് സെബാസ്റ്റ്യനിലേക്ക് ഈ കേസ് എത്തിച്ചേരാൻ കാരണമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഏറ്റുമാനൂർ സ്വദേശിനിയായ ജൈനമ്മയെ കാണാതാകുന്നത്. സെബാസ്റ്റ്യന് ഇവരുമായും നല്ല ബന്ധമായിരുന്നു. ഇതിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതോടെ പോലീസിന് ഒരു കൊലപാതകം മണത്തു. ജൈനമ്മയെ കൊന്നതായിരിക്കുമെന്ന സംശയത്തിൽ സെബാസ്റ്റ്യന്റെ വീട്ടിലെ മണ്ണെടുത്തപ്പോൾ പോലീസിന് ലഭിച്ചത് തലയോട്ടിയുടെയും പല്ലിന്റെയും അടക്കം ചില ഭാഗങ്ങൾ, ചിലത് കത്തിക്കരിഞ്ഞ നിലയിലും. കൂടാതെ കൊന്ത, ലേഡീസ് ബാഗ് എന്നിങ്ങനെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. എന്നാൽ ഇത് ജൈനമ്മയുടേതാകുമോ അതോ മറ്റേതെങ്കിലും സ്ത്രീകളുടേതാകുമോ എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെട്ടിരിക്കുന്നത്. ജൈനമ്മയെ കൊന്ന ശേഷം ആഭരണങ്ങൾ കൈക്കലാക്കിയ ഇയാൾ ധനകാര്യ സ്ഥാപനങ്ങളിലും ബാങ്കിലുമായി അവ പണയം വെക്കുകയായിരുന്നു. ഈ ആഭരണങ്ങൾ പോലീസ് കണ്ടെത്തി. ഇനി കൊന്നതും ഇയാൾ തന്നെയാണോ എന്ന് കണ്ടെത്തണം. ജൈനമ്മയുടെ കൊലപാതകം അന്വേഷിച്ച് മണ്ണുമാന്തിയ പോലീസിന് എന്നാൽ മറ്റു ചില സൂചനകൾ കൂടി ലഭിച്ചു. തലയോട്ടിയിലെ കമ്പിയിട്ട പല്ലുകൾ, ഈ ഭാഗങ്ങൾ ജൈനമ്മയുടേതല്ല എന്ന സംശയം അന്വേഷണ സംഘത്തിനുണ്ടായി. അവിടെയാണ് ബിന്ദു പത്മനാഭൻ, ഐഷ, സിന്ധു എന്നീ മൂന്ന് സ്ത്രീകളുടെ തിരോധാനം സംബന്ധിച്ചുള്ള സംശയങ്ങൾ ഉയർന്നു വന്നത്. രണ്ടായിരത്തി ആറിലാണ് ചേർത്തല സ്വദേശിയായ ബിന്ദുവിനെ കാണാതാകുന്നത്. കോടികളുടെ സ്വത്തിനുടമ. എന്നാൽ പോലീസിന് പരാതി ലഭിച്ചത് രണ്ടായിരത്തി പതിനേഴിൽ മാത്രം. അന്വേഷണ സംഘം അല്പം വട്ടം ചുറ്റിയെങ്കിലും അവർ നേരെ എത്തിയത് സെബാസ്റ്റ്യനിലേക്ക്. സെബാസ്റ്റ്യൻ ബിന്ദുവിന്റെ സ്വത്ത് മറിച്ചു വിറ്റിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. എന്നാൽ തിരോധാനത്തിൽ ഒരു പങ്കും കണ്ടെത്താനായില്ല. ഇനി ബിന്ദുവിനെയും സെബാസ്റ്റ്യനാണോ കൊന്നത്? രണ്ടായിരത്തി പന്ത്രണ്ട് മെയ്യിൽ ഐഷയെയും രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ സിന്ധുവിനെയും കാണാതായി. ഐഷയ്ക്ക് സെബാസ്റ്റ്യനുമായി സ്ഥലമിടപാടാണ് ഉണ്ടായിരുന്നത്. ബാങ്കിൽ പോകാനെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ഐഷയെ പിന്നീട് ആരും കണ്ടിട്ടില്ല. ഒരു മൃതദേഹം കണ്ടുകിട്ടിയെന്ന വാർത്ത പരന്നതല്ലാതെ ആ കേസിൽ അന്വേഷണം എങ്ങുമെത്തിയുമില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് സിന്ധുവിനെ കാണാതാകുന്നത്. അതും മകളുടെ വിവാഹ നിശ്ചയത്തിന് രണ്ട് ദിവസം മുൻപ്. സെബാസ്റ്റ്യനെയും സിന്ധുവിനെയും ഒരുമിച്ച് കണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ പിന്നീട് ഒരു വിവരവുമില്ല. ഇവരെയും സെബാസ്റ്റ്യനാണോ കൊന്നത്? സ്ത്രീകളുമായി പരിചയം സ്ഥാപിക്കുക, സ്വത്ത് തട്ടിയെടുത്ത് കൊലപ്പെടുത്തുക, ഇതാണ് സെബാസ്റ്റ്യന്റെ രീതി. ഇരകളാക്കപ്പെട്ടവരിൽ പുരുഷന്മാരില്ല. ദുർബലമായ സാമ്പത്തിക പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നവരുമില്ല. എല്ലാം വെൽ പ്ലാൻഡ്. അക്ഷരാർത്ഥത്തിൽ ഒരു സീരിയൽ കില്ലർ. മരണപ്പെട്ടുവെന്ന് കരുതപ്പെടുന്ന സ്ത്രീകൾക്ക് പൊതുവായി സെബാസ്റ്റ്യനുമായി ഉണ്ടായിരുന്ന ബന്ധം, ഇടപാടുകൾ, ഇവയെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ കാര്യത്തിലേക്കാണ്. കൊലപാതകി സെബാസ്റ്റ്യൻ തന്നെ ആയിരിക്കുമോ?